റാൺ ഓഫ് കച്ചിലെയും ബ്ലാക്ക് ഹിൽസിൻ്റെയും കാഴ്ചകൾക്ക് ശേഷം റെൻ്റെടുത്ത ബൈക്കും ഏൽപ്പിച്ച് ഞാൻ നേരെ വന്നത് bhuj ബസ് സ്റ്റാൻഡിലേക്കാണ്. ഇന്നിവിടെ നിന്നും എനിക്ക് ബസ്സാണ് നേരെ ദ്വാരകയിലേക്ക്. ഏകദേശം 420 കിലോമീറ്ററോളം എനിക്ക് യാത്ര ചെയ്യണം ഇന്ന് രാത്രിയിൽ. ഞാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ എൻ്റെ ട്രെയിൻ മിസ്സായി. GSRTCയിൽ ഒരു ബസ് ബുക്ക് ചെയ്തു. 920 രൂപയാണ് അതിനായത്. ഈ ബസ് സ്റ്റാൻഡിലേക്ക് വന്നപ്പം ബസ് സ്റ്റാൻഡ് കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ കിടുങ്ങിപ്പോയി. അത്തരത്തിലുള്ളൊരു ബസ് സ്റ്റാൻഡ്. 2023 ഡിസംബറിലാണ് ഈ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം 29 കോടി രൂപയോളമാണ് ഇതിന് മുടക്കായത്. നമ്മൾ വലിയൊരു ഹോട്ടലിലേക്ക് ചെന്നൊരു പ്രതീതിയാണ് അതിൻ്റെ ലോബിയിലേക്ക് ചെല്ലുമ്പം. ഇനി അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ കാണുന്ന കാഴ്ചകളൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഇത്തരത്തിലുള്ള ബസ് സ്റ്റാൻഡ് നമ്മുടെ ഇന്ത്യയിലും ഇങ്ങനെയൊക്കെ നിർമ്മിക്കാൻ പറ്റുമല്ലോ എന്നെനിക്ക് തോന്നി. നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. ഇത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുള്ള KSRTC bus സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡ് ഒന്ന് കണ്ടു നോക്കൂ, എത്ര രസകരമാണെന്ന് നോക്കി. അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ഒരു ലോബി തന്നെയുണ്ട് അവിടെ. ബസ് സ്റ്റേഷനിൽ നമ്മൾ നിൽക്കുമ്പോൾ ബസ് വരുന്ന ബസ് ബേയിലേക്ക് നമുക്ക് കയറുവാൻ അനുവാദമില്ല. ബസ് വരുമ്പോൾ മാത്രമാണ് നമ്മൾ ബസ്സിലേക്ക് കയറുവാൻ ചെല്ലാവുള്ളൂ. അത്തരത്തിൽ ക്രമീകരണങ്ങളാണ് ഇവിടെയെല്ലാം ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ അടുത്തുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എല്ലാം അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിലേക്ക് ഏത് ബസ് എങ്ങനെ പോകും എന്നൊക്കെ അവിടെ നമുക്ക് അറിയുവാൻ സാധിക്കും. അന്വേഷണങ്ങളാണേലും നല്ല രീതിയിലാണ്. പിന്നെ വരുന്ന ബസ്സുകളും ഇനി വരാനുള്ള ബസ്സുകളും എയർപോർട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ കാണുന്ന പോലെ തന്നെ വലിയൊരു സ്ക്രീനിൽ അതിൻ്റെ ടൈമും എല്ലാം അടക്കം ഇങ്ങനെ വരുന്നുണ്ട്. ഇവരുടെ തനതായ ഭാഷയിലാണ് ഇത് വരുന്നത് എന്നുള്ള പ്രശ്നമുണ്ട്. നമ്മളത് വായിച്ചെടുക്കുമ്പോൾ സമയം പോവും. പിന്നെ ഇവിടെ നോ സ്മോക്കിംഗ് ഏരിയയാണ്, അതിന് 200 രൂപ കൊടുക്കണം. പിന്നെ ഇവിടെയെല്ലാം പാനൊക്കെ ചവച്ച് തുപ്പുന്ന ആൾക്കാരാണല്ലോ. അങ്ങനെ എങ്ങാനും വേറെ സ്ഥലങ്ങളിൽ ചെയ്തു കഴിഞ്ഞാൽ അതിനും ഫൈൻ വരും. അത് തുപ്പണമെങ്കിൽ പ്രത്യേക പാത്രങ്ങളൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറേ ബസ്സുകൾ വന്ന് നിൽപ്പുണ്ട്. GSRTCയുടെ ബസ്സുകളാണ് വരുന്നത്. ഇനി ബസ്സുകളെ നമുക്ക് പല രീതിയിൽ തിരിച്ചറിയാം. ഈ നീല കളറുള്ള ബസ് AC ബസ്സാണ്. റോസ് കളറിൽ വരുന്ന ബസ്സുകളെല്ലാം നോൺ AC ബസ്സുകളാണ്. ബസ് സ്റ്റാൻഡിലെ നിറഞ്ഞ അത്ഭുതത്തോടെയാണ് ഞാൻ നിൽക്കുന്നത്. കാരണം അത്ര രസകരമാണ് ഈ ബസ് സ്റ്റാൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വിശ്രമ മുറി കണ്ടോ, എത്ര രസകരമായിട്ടാണ് വിശ്രമ മുറി ചെയ്തു വെച്ചിരിക്കുന്നത്. ടോയ്ലറ്റുകളാണെങ്കിലും നല്ല രസമുണ്ട്. കാരണം അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. 5 രൂപയാണ്. പിന്നെ നമുക്ക് കുടിക്കുവാനുള്ള വെള്ളം, നമുക്ക് ബോട്ടിലാക്കുവാനുള്ള വെള്ളം എല്ലാം അവിടെ ഫ്രീ ആയിട്ട് കിട്ടും. അതൊക്കെ വളരെ ക്ലീനായിട്ട് ചെയ്തു വെച്ചിരിക്കുന്നത്. ഏകദേശം ഒരു വർഷം ആയിരിക്കുന്നു ഈ ബസ് സ്റ്റാൻഡ് ഓപ്പറേഷൻ തുടങ്ങിയിട്ട്. ഇനാഗ്രേഷൻ കഴിഞ്ഞ ഡിസംബറിൽ കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഈ ബസ് സ്റ്റാൻഡ് കണ്ട ബസ് സ്റ്റാൻഡിൻ്റെ അത്ഭുതത്തോടു കൂടി തന്നെ നോക്കിയാണ് ഞാൻ നിൽക്കുന്നത്. ഇനി ഇൻഫർമേഷൻ സെൻറ്ററിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ പല ലാംഗ്വേജുകളിൽ സംസാരിക്കുന്ന ആൾക്കാരാണ് എൻക്വയറി നിൽക്കുന്നത്. നമ്മുടെ നാട്ടിൽ എത്ര ക്യൂ നിൽക്കണം ഒരു കാര്യം നമ്മൾ അറിയണമെങ്കിൽ. പിന്നെ എൻക്വയറിയിൽ ചെല്ലേണ്ട കാര്യമില്ല. അത്യാവശ്യം ഇവരുടെ ഭാഷകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ബോർഡിൽ നോക്കി നമ്മുടെ ബസ് വരുന്ന സമയവും എല്ലാം നമുക്ക് ഏത് ട്രാക്കിലാണ് ബസ് വരുന്നതെന്ന് തന്നെ നമുക്കറിയുവാൻ സാധിക്കും. ഇത് കണ്ട അത്ഭുതത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് തവണ ഞാൻ അത്ഭുതം അത്ഭുതം എന്ന് പറഞ്ഞു. കാരണം വേറൊന്നുമല്ല, കൃത്യമായ അത്ഭുതം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ എൻ്റെ ബസ് വന്നു. കണ്ടക്ടർ ബസ്സിൽ കയറുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ടിക്കറ്റെല്ലാം ചെക്ക് ചെയ്തു. ലാസ്റ്റ് മൊമെൻറ്റിലാണ് ഞാൻ ബസ് ബുക്ക് ചെയ്തത് കൊണ്ട് തന്നെ എനിക്ക് കിട്ടിയിരിക്കുന്ന സീറ്റ് അങ്ങ് അറ്റമാണ്, ഏറ്റവും പുറകിൽ പോയിരിക്കണം. ഇനി ഇവിടുത്തെ റോഡുകളൊക്കെ നല്ലതായതുകൊണ്ട് അത്രയധികം ഒലച്ചിലില്ലാതെ യാത്ര ചെയ്യാം എന്ന് കരുതുന്നു. AC ബസ്സാണ്, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ബസ്സിലുണ്ട്. സർക്കാർ ബസ്സാണ്. ഞാൻ കയറിയപ്പോൾ തന്നെ എൻ്റെ ക്യാമറയും മൊബൈലും ഒക്കെ ചാർജ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചു. അങ്ങനെ യാത്ര തുടർന്ന് ഞാൻ രാവിലെ 3:30 ആയപ്പം ദ്വാരകയിൽ എത്തിച്ചേർന്നു. ഫ്രഷപ്പ് ആകാൻ വേണ്ടി തിരഞ്ഞെടുത്ത റെയിൽവേ സ്റ്റേഷനാണ്. ഫ്രീ ആയിട്ട് ഫ്രഷപ്പ് ആകാമല്ലോ. അവിടെ നിന്ന് ഫ്രഷപ്പായി നേരെ ഇറങ്ങി. ഇനി കണ്ണ് കാണുന്ന സമയമായിട്ടേ ഉള്ളൂ. ഇനി നടന്നു വേണം കൃഷ്ണൻ്റെ ആ ക്ഷേത്രം കാണുവാൻ എനിക്കെത്തുവാൻ. നോർത്ത് ഇന്ത്യയിൽ കണ്ട ഒരു കാഴ്ചയാണ് ഇത്തരത്തിലുള്ള പഴയ എഞ്ചിനുകൾ ഒരുമാതിരിപ്പെട്ട എല്ലാ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലും ഇങ്ങനെ പ്രദർശിപ്പിച്ചിരിക്കും. നമുക്ക് കാണുവാനുള്ള ഒരു കൗതുകം കൊണ്ടത് കാണുകയും ചെയ്യാം. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടന്നാണ് ക്ഷേത്രത്തിലേക്ക് നീങ്ങുന്നത്. ആ വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണ് ബുള്ളറ്റുകളാണ്, ഡീസൽ ബുള്ളറ്റുകളാണ്. ഇത് 3 വീലറായിട്ട് ഇവിടെ കൺവേർട്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. രാവിലെ ടപ്പ് ടപ്പ് സൗണ്ടോടെയാണ് ഇതിങ്ങനെ പോകുന്നത്. അതുകൊണ്ടായിരിക്കാം ഇതിനെ ടപ്പ് ടപ്പ് റിക്ഷ എന്നിവിടെ വിളിക്കാറുണ്ട്. നമ്മുടെ അവിടെ ഓട്ടോറിക്ഷകളെ ഫോറിനേഴ്സ് ടുക് ടുക്ക് എന്ന് വിളിക്കുന്ന പോലെ ഇതിവിടുത്തെ ടപ്പ് ടപ്പാണ്. ഇത് രാവിലെ എല്ലാ സാധനങ്ങളുമായിട്ട് ഇങ്ങനെ വഴിയിലൂടെ പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് ഇതുപോലുള്ള വാഹനങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ MVD ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ കുടുംബം ചിലപ്പം വെളുത്തു പോകും. ആ രീതിയിലായിരിക്കും ഫൈൻ വരിക. അങ്ങനെ നടന്നു പോകുമ്പോൾ കണ്ട കാഴ്ചയാണ് പശുക്കൾക്ക് തീറ്റ കൊടുക്കാൻ ആ റിക്ഷയിൽ കുറേ ചെറുപ്പക്കാരിങ്ങ് വരികയാണ്. പശുവിനെ അത്രത്തോളം മാതാവായിട്ട് കാണുന്ന ഒരു നാടാണ് ദ്വാരക. പ്രത്യേകിച്ച് കൃഷ്ണൻ, ദ്വാരക പാലകനായിരുന്നല്ലോ കൃഷ്ണൻ. ഗോക്കളെ മേച്ച് ഇതിലെയൊക്കെ നടന്ന് കാണണം എന്നൊക്കെ ചരിത്രങ്ങളിൽ പറയുന്നു. അതൊക്കെ ആലോചിച്ചാണ് ഞാനിങ്ങനെ നടക്കുന്നത്. എന്തായാലും നല്ല കാഴ്ചകളാണ് രാവിലെ. ഈ പുല്ലുമായിട്ട് ഈ വണ്ടി വന്നപ്പോൾ തന്നെ എല്ലാ പശുക്കളും ഒക്കെ അതിലോട്ട് ഓടി അടുക്കുകയാണ്. അങ്ങനെ നടന്നു പോയപ്പോഴാണ് വഴിയിലിങ്ങനെ ചെറിയ ചെറിയ ടാങ്കുകൾ കാണുന്നത്. ഈ ടാങ്കുകളിൽ വെള്ളം നിറച്ചിട്ടുണ്ട്. അതന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി പശുക്കൾക്ക് വെള്ളം കുടിക്കുവാനാണ്. ഇവിടെ പശുക്കളിങ്ങനെ മേഞ്ഞ് നടക്കുകയാണ്. ഒരുപാട് പശുക്കളുണ്ട്. ഈ പശുക്കൾക്കെല്ലാം മുമ്പേ വന്ന വണ്ടി ഈ പുല്ലും വെള്ളമൊക്കെ കൊടുത്തിട്ട് പോയ കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. ഏത് നാട്ടിലെ ഒരു കാഴ്ചക്കാരനായിട്ട് ചെന്ന് കഴിഞ്ഞാലും നമ്മൾ രാവിലെ ഒന്ന് എഴുന്നേറ്റ് അതിലേക്കൊന്ന് നടന്നു നോക്കണം. അങ്ങനെ നടന്നു നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ആ നാടിൻ്റെ തനതായ ഒരു സ്വഭാവം നമുക്ക് പിടികിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഏകദേശം ഒരു 2-2.5 കിലോമീറ്ററോളം ഞാനിങ്ങനെ നടന്ന് നടന്ന് വന്നപ്പോൾ അതാ സാക്ഷാൽ ക്ഷേത്രത്തിൻ്റെ ഗോപുരം മുന്നിൽപ്പെട്ടു. ഇനി നമുക്ക് കുറച്ച് ചരിത്രങ്ങളിലൂടെയും അമ്പലത്തിൻ്റെ വിശേഷങ്ങളിലൂടെയും യാത്ര ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you soon.